ഈ ഭരണകക്ഷി എം എൽ എ ആയി നിന്നുകൊണ്ട് മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കും വിധം സംസ്ഥാനത്തിന്റെ ക്രമസമാധാന പാലനം നടത്തുന്ന എ ഡി ജി പിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും ആരോപണം ഉന്നയിക്കപ്പെട്ടപ്പോൾ സ്വാഭാവികമായും സംശയമുണ്ടായിരുന്നത് അൻവറിന് പിന്നിൽ, അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെക്കാൾ ഒരുപക്ഷെ ചർച്ച ചെയ്യപ്പെട്ടത് ആർക്കു വേണ്ടിയാണ് അൻവർ നിലകൊള്ളുന്നത് എന്നതായിരുന്നു, ആരുടെ ബലത്തിലാണ് അൻവർ ഇങ്ങനെ പരസ്യമായ നിലപാട് സ്വീകരിക്കുന്നത് എന്നായിരുന്നു. ആ സമയങ്ങളിൽ പറഞ്ഞു കേട്ട ഒരു പേര് പി ജയരാജൻ്റെതായിരുന്നു. ഈ Pinarayi Vijayan വിഭാഗത്തിനെതിരെ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം, അവർക്ക് വേണ്ടി P V Anvar സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന നിലയ്ക്കായിരുന്നു. അതിനുശേഷം കാര്യങ്ങൾ പാർട്ടി തള്ളിപ്പറയുന്നു, മുഖ്യമന്ത്രി തള്ളിപ്പറയുന്നു, സർക്കാർ ഒറ്റപ്പെടുത്തുന്നു, പി വി അൻവറിനെതിരെ കേസുകൾ ഉണ്ടാകുന്നു. അതിനെല്ലാം ഒടുവിൽ അൻവർ ഇപ്പോൾ പറയുന്നു, ഞാൻ നിൽക്കുന്നത് എനിക്ക് പിന്തുണയുമായി കണ്ണൂരിൽ നിന്ന് പാർട്ടി പദവിയിലുള്ള ഒരു നേതാവുണ്ട്, പിന്നെ ധാരാളം അണികളുണ്ട്, പല എം എൽ എമാരും ഉണ്ടെന്നാണ്. അതായത് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ അതൃപ്തി കൂടിയാണ് തൻ്റെ ആരോപണങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നത് എന്ന് സൂചിപ്പിക്കും വിധം അങ്ങനെ ഒരു ഒരു സംഘം അൻവറിന് പിന്നിലുണ്ടെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ ശ്രീ A Sajeevan?
അൻവറിന് പിന്നിൽ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞ കാര്യം, വ്യക്തിയുടെ പേര് പറഞ്ഞില്ലെങ്കിൽ പോലും താങ്കൾ പറഞ്ഞ പോലെ പലരും പറഞ്ഞിട്ടുള്ള പി ജയരാജനാണ്, ജി സുധാകരൻ പറഞ്ഞിരുന്നു. പക്ഷെ ഇതിൽ ജി സുധാകരൻ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പി ജയരാജൻ അൻവറിന്റെ നിലപാടുകളെ തള്ളി പറഞ്ഞയാളാണ്. വളരെ ശക്തമായിട്ട് അത് അൻവർ പാർട്ടി വിരുദ്ധമായിട്ടുള്ള നടപടികളാണ് ചെയ്യുന്നത് എന്ന് ജയരാജൻ തള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ട് കണ്ണൂർ അൻവർ ഈ ഈ പുകമറയുടെ രീതിയിൽ സംസാരിക്കാതിരിക്കുകയാണ് ആദ്യം വേണ്ടത്. അൻവറിന് പറയാമല്ലോ, അദ്ദേഹം സി പി എമ്മിന്റെ പ്രതിനിധിയല്ല, അദ്ദേഹം സി പി എമ്മിലെ പ്രാഥമിക അംഗത്വം പോലുള്ള ആളല്ല. ഇതൊന്നും അല്ലാതിരിക്കെ അദ്ദേഹത്തിന് പറയാൻ എന്താ, ഞാൻ എന്റെ പിന്നിൽ ഇന്ന ആളുകളുണ്ട് എന്ന്. അദ്ദേഹം പറയുന്നത് നേതാക്കന്മാരാരും ശരിയല്ല, പാർട്ടി എന്നോടൊപ്പമാണ്, സാധാരണ ജനങ്ങൾ എന്നോടൊപ്പമാണെന്നാണ്. അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ആളുകൾ കൃത്യമായിട്ട് ഇപ്പൊ രംഗത്ത് വന്നതിൽ ഒരാളുള്ളത് പഴയ പഴയ മലപ്പുറത്ത് ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന സുഗുവാണ്. അപ്പൊ സുഗു സ്വാഭാവികമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതേപോലെ മറ്റാളുകളൊന്നും വന്നിട്ടില്ല. അപ്പൊ അൻവർ പറയുന്നതിൽ കൃത്യമായിട്ടുള്ള ആളുകളുടെ കാര്യം പറയണം. അൻവറിന് ഇതൊക്കെ പറയാം, പക്ഷെ അൻവറിന്റെ ഒരു വലിയ പ്രശ്നമാണ് അൻവറിന്റെ വിശ്വാസ്യത ഇപ്പോഴും അൻവർ തന്നെയാണ് നശിപ്പിക്കുന്നത്. അൻവർ ഈ പ്രശ്നം ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് ഒന്നര മാസമായി. അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ തെളിവുകൾ ഉണ്ടെന്ന് അദ്ദേഹം പറയുമ്പോൾ അത് അദ്ദേഹം ചെയ്യേണ്ട, അദ്ദേഹം തന്നെ പറഞ്ഞ പോലെ ഒരു ഒന്നര മാസത്തിനിടയിൽ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പ് വരെ അദ്ദേഹം പറഞ്ഞ പോലെ ഞാൻ നിയമ നടപടി എടുക്കാൻ പോകുന്നു, കോടതിയാണ് ശരണമെന്ന് പറഞ്ഞു. സത്യത്തിൽ അദ്ദേഹം ചെയ്യേണ്ട അതാണ്. ഈ പ്രശ്നത്തിൽ അഴിമതിയുടെ കാര്യത്തിലാണെങ്കിലും ആ ഇപ്പൊ സ്വജനപക്ഷപാതത്തിന്റെ കാര്യത്തിലാണെങ്കിലും എന്താണ് ഈ പൂരം കലക്കലിന്റെ കാര്യത്തിലാണെങ്കിലും സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഇതിലൊക്കെ ഓരോന്നിലും അദ്ദേഹത്തിന് വിശ്വാസമില്ലാത്ത പോലീസിലോ അദ്ദേഹത്തിന് വിശ്വാസമില്ലാത്ത അദ്ദേഹത്തിന് തീരെ വിശ്വാസമില്ലാത്ത മുഖ്യമന്ത്രിയുടെ അടുത്തോ പരാതി കൊടുത്തിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. എങ്കിൽ അദ്ദേഹം കോടതിയിൽ പോകേണ്ടതാണ്. പക്ഷെ അൻവർ ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോയിട്ടില്ല. അദ്ദേഹം ആ ചെയ്തുകൊണ്ടിരിക്കുന്നത് പല സ്ഥലങ്ങളിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രസംഗങ്ങളൊക്കെ പലപ്പോഴും തനിയാവർത്തനമായിട്ട് മാറുന്നു.
അല്ല ശ്രീ A Sajeevan, അവിടെ ഒരു സംശയം, അതായത് അൻവർ ഉന്നയിച്ച ഈ ആരോപണങ്ങളിന്മേൽ അതിന്റെ വസ്തുതാന്വേഷണമൊക്കെ നടത്തി അതിലെ കുറ്റക്കാരെ കണ്ടെത്തി നടപടി എടുക്കും വരെ അതോടുകൂടി അവസാനിപ്പിക്കുന്ന ഒരു പോരാട്ടം എന്ന നിലയിലാണോ അൻവറിന്റെ ഈ നീക്കങ്ങളെയൊക്കെ താങ്കൾ കാണുന്നത്?
ഒരു ഘട്ടത്തിൽ അദ്ദേഹം
അതോ അൻവർ പാർട്ടിക്കകത്ത് നിന്ന്, പാർട്ടിക്കകത്തല്ല ക്ഷമിക്കണം, ഈ ഭരണകക്ഷിയുടെ ഭാഗമായി നിന്നുകൊണ്ട് അദ്ദേഹം നടത്തുന്ന ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് ആയിട്ടാണോ? അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും അതിൽ സി പി എമ്മിനകത്ത് ഒരു വിഭാഗീയത ഉണ്ടെങ്കിൽ, അതിനകത്തൊരു വിഭാഗത്തിന് Pinarayi Vijayan ന്റെ നടപ്പ് രീതികളിൽ അതൃപ്തി ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി അൻവർ ഒരു ഉപകരണമാക്കപ്പെട്ടു എന്ന് കരുതുന്നതിൽ തെറ്റുണ്ടോ?
തീർച്ചയായും ഇല്ല. കാരണം ഇതില് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം താങ്കൾ പറഞ്ഞതുപോലെ സി പി എമ്മിനകത്ത് എല്ലാവരും ഒരേ രീതിയിലാണ് സംസാരിക്കുന്ന, ഒരേ നിലപാടുള്ള ആളുകളാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമുക്ക് ഈ നേതാക്കന്മാരൊക്കെ ആയിട്ട് അടുത്ത ബന്ധമുണ്ടല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഔദ്യോഗിക പക്ഷം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം എം വി ഗോവിന്ദൻ മാഷും ഉൾപ്പെടുന്ന വിഭാഗത്തിനോട് വിയോജിപ്പുള്ള ധാരാളം നേതാക്കന്മാർ, സാധാരണ പ്രവർത്തകർ മുതൽ ധാരാളം നേതാക്കന്മാരുണ്ട്. ആ രീതി ശരിയല്ല എന്നുള്ള നിലപാടുള്ള ആളുകളുണ്ട്. പലപ്പോഴും പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിൽ ഈ തരത്തിലുള്ള ചർച്ചകൾ നടക്കാറ്. ഇപ്പൊ ബ്രാഞ്ച് സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് ലോക്കലിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞു. സ്വാഭാവികമായിട്ട് അവിടെയൊക്കെ ഈ ചർച്ചകളൊക്കെ നടക്കുന്നതായിട്ട് നമുക്കറിയാം. പക്ഷേ അത് ആ ഒരു കമ്മ്യൂണിസ്റ്റ് രീതിയിലുള്ള വിമർശനത്തിന്റെ രീതിയിലേക്കാണ് പോവുക. അൻവർ പക്ഷേ ഇതിൽ ഉപകരണമാക്കപ്പെട്ടു എന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. അൻവറിനോടൊപ്പം അൻവറിന്റെ നിലപാടിനോട് യോജിപ്പുള്ള ആളുകൾ സി പി എമ്മിനകത്തുണ്ട് എന്നത് ഉറപ്പാണ്. പക്ഷേ അൻവർ ഉപകരണമാക്കപ്പെടുകയാണ്. അൻവർ ആദ്യം ഈ പ്രശ്നം കൊണ്ടുവന്നിട്ട് ഈ സുജിത് ദാസിനെതിരെയും അജിത് കുമാറിനെതിരെയുള്ള ആരോപണങ്ങളിൽ അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ള വിശ്വാസമുണ്ട്. അൻവറിന്റെ ആദ്യത്തെ പ്രതികരണങ്ങളൊക്കെ അങ്ങനെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ശക്തമായ വിശ്വാസം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഈ രണ്ട് രണ്ടു പേർക്കെതിരെ മുഖ്യമന്ത്രി നടപടിക്ക് ആദ്യം അദ്ദേഹം ശശിയുടെ അടുത്ത് പോയതിനായിരുന്നു. ശശി അത് കേൾക്കാതിരുന്നത് കൊണ്ടാണ് എനിക്ക് ശശിയോട് വിയോജിപ്പുണ്ടായത്, ശശിയെ ഞാൻ അകറ്റി നിർത്തിയതെന്ന് അൻവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇതിലൊക്കെ എല്ലാം കേട്ടു, അദ്ദേഹം നടപടി എടുക്കുന്ന അൻവർ പറഞ്ഞിട്ടുണ്ട്. ഗോവിന്ദൻ മാഷ് ഇതെല്ലാം കേട്ടു, അദ്ദേഹം പാർട്ടി തലത്തിൽ നടപടി എടുക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് ഇതൊന്നും ഉണ്ടാവാതിരിക്കുമ്പോൾ ഇതേ ആരോപണം ആദ്യം സുജിത് ദാസിനെതിരെയും അജിത് കുമാറിനെതിരെയും കൊണ്ടുവന്ന ആരോപണം ശശിയിലേക്ക് കൊണ്ടുവരുന്നു. ശശി കാട്ടുകള്ളനാണെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രിയാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ മുഴുവൻ യഥാർത്ഥ അവ ആള് എന്ന് പറയുന്നു. ഇങ്ങനെ പറഞ്ഞു പോകുന്നതിൽ കാര്യമില്ല. നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ വ്യക്തത ഉണ്ടായിരിക്കണം. രണ്ടാമത്തേത്, അദ്ദേഹത്തിനൊക്കെ തെളിവുകളുണ്ട് എങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത്, അദ്ദേഹം പറയുന്ന മുഴുവൻ തെറ്റാണെന്ന് സ്ഥാപിക്കേണ്ട കാര്യം ചുമതലയൊന്നും എനിക്കില്ല. പക്ഷേ അങ്ങനെ പലതും അദ്ദേഹം പറയുന്ന ആരോ ഉന്നയിക്കുന്ന പല ആരോപണങ്ങളും, പ്രത്യേകിച്ച് കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട ആരോപണം, ഈ എന്താണ് പൂരം കലക്കൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, ഇതിന് ഇതൊക്കെ കുറെ യാഥാർത്ഥ്യമുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ അൻവർ ചെയ്യേണ്ട എന്താണ്? തന്റെ കയ്യിലുള്ള തെളിവ് മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചിട്ടോ പാർട്ടി സെക്രട്ടറിയെ ഏൽപ്പിച്ചിട്ടോ അല്ലെങ്കിൽ പോലീസ് ഡി ജി പി ഏൽപ്പിച്ചിട്ടോ കാര്യമില്ലെങ്കിൽ കോടതിയിൽ പോകണം. കോടതിയിൽ പോയാൽ അദ്ദേഹത്തിന് അവിടെ കോടതിയും സ്വാധീനിക്കപ്പെടുന്നു എന്നുള്ള രീതിയിൽ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് അതാണ് അദ്ദേഹം ചെയ്യുക. അത് ചെയ്യുന്നില്ല എന്നതിലാണ് അൻവർ പറയുന്നതിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട്. അദ്ദേഹത്തിന് ഒരു വ്യക്തിവിരോധം തീർക്കൽ മാത്രമാണോ എന്ന സംശയം ഉണ്ടാകും.
ശരി ശരി ശ്രീ A Sajeevan, നമുക്കതിന്റെ രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. P V Anvar പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിനൊരു പാർട്ടി തുണയുണ്ട്, കണ്ണൂരിൽ നിന്നുള്ള ഒരു പ്രബല നേതാവ് തന്നെ പിന്തുണയ്ക്കുന്നുണ്ട്, പാർട്ടിയിൽ നിന്ന് ധാരാളം ആളുകൾ തനിക്ക് പിന്തുണയുമായി രംഗത്തുണ്ട് എന്നാണ്. അൻവറിന്റെ പാർട്ടി പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുള്ള തീരുമാനവും അതിന്റെ നയപ്രഖ്യാപനവും വരുന്ന ഞായറാഴ്ച മഞ്ചേരിയിലെ പൊതുസമ്മേളനത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഘട്ടത്തിൽ കണ്ണൂരിൽ നിന്നുള്ള ഒരു നേതാവിന്റെ പിന്തുണ തനിക്കുന്നുണ്ട് എന്ന് അൻവർ പറഞ്ഞത് ബോധപൂർവം ആശയക്കുഴപ്പം സൃഷ്ടിക്കാനാണോ?